സുഹൃത്തുക്കളെ നമസ്കാരം. Welcome to Nishu'sWorld. ഞാനിപ്പോൾ ഉള്ളത് അബ്ദലിയിലാണ്. അബ്ദലിലുള്ള ഒരു അടിപൊളി ഫാമാണ് ബാബ് ദക്കുള. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ stay tune, okay, video skip ചെയ്യാതെ കാണുക. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളിലേക്ക് സ്വാഗതം.
ഫാമിലേക്കുള്ള എൻട്രി ഫീ ഒരാൾക്ക് 3 KD ആണ്. കുട്ടികൾക്ക് ഫ്രീ എൻട്രി. ഈ കൂപ്പൺ ഫാമിനുള്ളിൽ യൂസ് ചെയ്യാം. കയറി വരുമ്പോൾ നിരവധി ഷോപ്സ് പർച്ചേസിനായിട്ടുണ്ട്. ഒരു ചെറിയ കിളിക്കൂട്ടിൽ നിന്നാണ് കാഴ്ചകളുടെ മാമാങ്കം തുടങ്ങുന്നത്. പല വർണ്ണത്തിലും ഭംഗിയിലുമുള്ള കൂട്ടിലടച്ച കിളികൾ പാറിപ്പറക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ കിളികൾ എല്ലാം ഒരുമിച്ച് ഒരു ദിശയിൽ നിന്ന് മറ്റൊരു ദിശയിലേക്ക് പാറിപ്പോകുന്നത് കാണാൻ നല്ല രസമാണ്. അടുത്തതായി ഡക്ക് പോണ്ടാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. വിവിധ തരത്തിലുള്ള താറാവുകളും സ്വാൻ തുള്ളിച്ചാടി നടക്കുന്നത് കാണാം. ആ കേജിനുള്ളിൽ കയറാൻ ഒരാൾക്ക് ഹാഫ് ദിനാർ ചാർജ് കൊടുക്കണം. കെനറ്റ് ഓൺലി. അപ്പോൾ നമുക്ക് അവയെ ഫീഡ് ചെയ്ത് ഫോട്ടോസ് എടുക്കാൻ സാധിക്കും.
രസമാണ് കേട്ടോ അത് കാണാൻ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ചെറിയൊരു വാട്ടർ ഫൗണ്ടേഷൻ.
ഒരു അടിപൊളി വാട്ടർ ഫൗണ്ടെയിനാണിത്. ഫോട്ടോസ് എടുക്കാൻ അനുയോജ്യമായ ഒരു സ്പോട്ടായിട്ടാണ് എനിക്കിത് തോന്നിയത്. കൾച്ചർ അതേപടി നിലനിർത്തുന്ന ഒരു സ്റ്റൈലിഷ് ഫാമായിട്ടാണ് അവരിത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഓരോ കുവൈറ്റ് വീടിന് ഫ്രണ്ടിലായി ദിവാനി കണ്ടിട്ടില്ലേ? അതുപോലെ നിരവധി ഓപ്പൺ ക്ലോസ്ഡ് ദിവാനികൾ ഒരുക്കിയിരിക്കുന്നു. വിവിധ രാജ്യങ്ങളിലെ വെറൈറ്റി ഡിഷസ് ലഭിക്കുന്ന നിരവധി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് ഇവിടെ. നമുക്ക് എൻട്രി ഫ്രീ ആയി കിട്ടിയ ടിക്കറ്റ് വെച്ച് nuggets, potato chips, coffee, tea, അതുപോലെ തന്നെ ഇവരുടെ സ്പെഷ്യൽ ഗാവ ഒക്കെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അടുത്തത് ഒരു ലാർജ് പാരറ്റ് aviary കാണാൻ കഴിഞ്ഞു. കുട്ടികൾ ഗ്രീൻ കളർ പാരറ്റിനെ മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു. മറ്റ് കളേഴ്സ് പാരറ്റ് അവരിൽ കൗതുകം ഉണർത്തി.
കുവൈറ്റിൽ കഴിയുന്ന കുട്ടികൾക്ക് ടിവിയിൽ മാത്രം കണ്ടിട്ടുള്ള മങ്കിനെ കൊരങ്ങച്ച കൊരങ്ങച്ച എന്ന് വിളിച്ച് കളിപ്പിച്ച കാഴ്ച ഞങ്ങൾക്ക് മറക്കാനാവില്ല. അതിന് ഫുഡ് കൊടുക്കുന്നു, സംസാരിക്കാൻ ശ്രമിക്കുന്നു, അതിന് ചുറ്റും കറങ്ങി നടക്കുന്നു. ആ ഏരിയയിൽ നിന്ന് പോരുന്നേ ഇല്ലായിരുന്നു കുട്ടികൾ. അതുപോലെ നിരവധി ആനിമൽസിനെ നമുക്ക് കാണാൻ സാധിച്ചു. എല്ലാത്തിനെയും നമുക്ക് ഫീഡ് ചെയ്യാൻ സാധിക്കും. ഒരു കെട്ട് പുല്ലിന് 250 ഫിൽസ്. ഷീപ്പ്, അണ്ണാൻ, അതുപോലെ നമ്മുടെ ചെമ്മരിയാട്, കൊമ്പനാട്, എമുപക്ഷി, പിന്നെ കുറേ ചെറു സ്പീഷീസ്, ചിലതിൻ്റെയൊക്കെ പേര് പോലും നമുക്കറിയില്ല. മറ്റൊരു ആകർഷകമായ അനുഭവമാണ് electric train. Half dinar pay ചെയ്താൽ നമുക്ക് 10 മിനിറ്റ് കൊണ്ട് ഈ ഫാം ഫുൾ കവർ ചെയ്ത് കാഴ്ചകൾ ഒപ്പിയെടുക്കാൻ സാധിക്കും. കുട്ടികൾക്ക് വേണ്ടി ലാർജ് പ്ലേയിങ് ഏരിയ ഉണ്ട് ഇവിടെ. 5 കേടിയാണ് ഒരു മണിക്കൂറിന്. ഒരു അടിപൊളി റൈഡിംഗ് ട്രാക്ക്.
മെയിൻ ഒരു അട്രാക്ഷൻ എനിക്ക് തോന്നിയത് ഇതുപോലെ ദിവാനിയാണ്. ഇഷ്ടം പോലെ നമുക്ക് സ്പേസ് ആണ് ഇരുന്ന് കളിക്കാനായിട്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് ബേഡ്സ്, അതുപോലെ തന്നെ നല്ല മിനി സൂ എല്ലാം തന്നെ ഉണ്ട് ഇവിടെ. ശരിക്കും ഒരു വൺ ഡേ സ്പെൻഡ് ചെയ്യാനുള്ള എല്ലാ
കിട്ടിയ എൻട്രി ടിക്കറ്റ് വെച്ച് ഇവിടെ ബോട്ടിംഗ് ചെയ്യാൻ സാധിക്കും. 2 പേർക്ക് ആസ്വദിച്ച് ബോട്ടിംഗ് ചെയ്യാം. കുട്ടികൾക്കും നമുക്കൊപ്പം പങ്കുചേരാം. വീക്കെൻഡിലാണ് ഈ babdoukkalafarm പബ്ലിക്കിനായി തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും
ഇവിടെ അലൗഡ് അല്ല. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ please like and subscribe our channel. അപ്പോൾ കൂടുതൽ ആകർഷകമായ വീഡിയോയുമായി ഉടൻ തന്നെ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ abdali ഫാമിലെ കാഴ്ച. Thanks for watching.